ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. ഈ വീഡിയോയിൽ എൻ്റെ അനുഭവത്തെ കേന്ദ്രീകരിച്ച് വളരെ ദുഃഖകരവും എന്നാൽ ഏവരും ശ്രദ്ധിക്കേണ്ടതുമായ ഒരു യാഥാർത്ഥ്യത്തെ ഏവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തുക എന്നത് മാത്രമാണ് വളരെ പരിമിതമായ ലക്ഷ്യം. മതം മൂലം എൻ്റെ വ്യക്തിത്വത്തിന് കാതലായ നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. മതം മൂലം ഞാനൊരു ഫിസിക്കലി ഡിസേബിൾഡ് പേഴ്സൺ എന്നതുപോലെ ഹ്യൂമൻലി ഡിസേബിൾഡ് പേഴ്സൺ, മനുഷ്യത്വത്തിൽ പക്ഷപാത രോഗം പിടിച്ച ഒരു വ്യക്തിയായി ഞാൻ മാറിപ്പോയി. ഞാനത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയട്ടെ. Let me first put it in English. Just as there are physically disabled people, there are also existentially disabled people. എന്താണ് ഈ എക്സിസ്റ്റൻഷ്യൽ ഡിസബിലിറ്റി എന്ന് പറയുന്നത്? നമ്മളുടെ വ്യക്തിത്വത്തിൽ, നമ്മുടെ അത്ഭുതകരമായ സൃഷ്ടിയിൽ ദൈവം നിക്ഷേപിച്ചിട്ടുള്ള സാധ്യതകളോട് നീതി പുലർത്താൻ കഴിയാതെ പോവുക, നാം അല്ലാതായിത്തീരുക. ഞാനിത് മുമ്പിലൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിൻ്റെ നീതി എന്താണ് അല്ലെങ്കിൽ വിശ്വസ്തത എന്താണ്, വലിയ സാധ്യതകൾ വിത്തുകൾ പോലെ നമ്മുടെ ഉള്ളിൽ പാകിയിട്ടാണ് ദൈവം നമ്മെ ഭൂമിയിലാക്കി വെക്കുന്നത്. ആ വിത്തുകൾ താനെ പൊട്ടി മുളച്ച് വളർന്ന ഫലം പുറപ്പെടുവിക്കുകയില്ല. നാം നമ്മുടെ ഉള്ളിലുള്ള വിത്തുകളുടെ കർഷകരാണ്. വിത്ത് വിതയ്ക്കുന്ന ദൈവമാണ്, പക്ഷേ അത് വളർത്തി അതിൻ്റെ ഫലം പുറപ്പെടുവിക്കേണ്ട കർഷകരാണ് നാം. നാം ആത്മീയ കർഷകരാണ്. എന്നാൽ ആ ഒരു പ്രക്രിയയിൽ നിന്ന് നമ്മെ അകറ്റി നിർത്തുകയും നമ്മുടെ ഉള്ളിലൊന്നുമില്ല എന്നും നമ്മുടെ ഉള്ളിൽ മുഴുവനും പാപവും അന്ധകാരവും സാത്താൻ്റെ കളിയും മാത്രവുമാണ് എന്ന് ധരിപ്പിക്കപ്പെടുകയും തൽഫലമായി ഭക്തി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ മതമെന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ നാം നടത്തുന്ന ഒളിച്ചോട്ടമാണ്. നമുക്ക് സമാധാനമോ അനുഗ്രഹമോ പ്രാപിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ നിന്ന് വെളിയിൽ പോയി എവിടെയെങ്കിലും ഭിക്ഷയാചിക്കുന്നത് പോലെ ഉള്ളിലുള്ളവൻ കുബേരനും മറ്റുള്ള വ്യക്തികളുടെ കയ്യിൽ നിന്നോ സ്ഥാപനങ്ങളിൽ നിന്നോ പ്രാപിക്കാനായി കൈനീട്ടി നടക്കുന്നവൻ തെണ്ടിയുമാണ്. ഈ വ്യത്യാസം എനിക്ക് ദീർഘനാൾ അറിയാൻ വയ്യായിരുന്നു.
ഞാൻ മതത്തെ യേശുവിൻ്റെ മാർഗമെന്ന് തെറ്റിദ്ധരിക്കുകയും മതത്തിൻ്റെ കണ്ണിൽ കൂടെ മാത്രം യേശുവിനെ കാണാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ വ്യക്തിത്വത്തിൽ സാരമായ വൈകല്യമുണ്ടായി. ഇത് പറയുമ്പോൾ ഞാൻ ജീവിത സായാഹ്നത്തിൽ നിന്നുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുകയാണ്. എൻ്റെ നെഞ്ചു പൊടിയുന്നുണ്ട്, ഞാൻ നന്നേ രോഷം അനുഭവിക്കുന്നുണ്ട്. ഞാൻ പറയുന്ന അനുഭവത്തിൻ്റെയും ആശയത്തിൻ്റെയും മൂർച്ച എത്രമാത്രമാണ് എന്ന് നിങ്ങളെ പറഞ്ഞറിയിക്കുന്നതിൽ ഞാൻ വിജയിക്കുമോ എന്നെനിക്കറിയില്ല. നിങ്ങൾ ദയവായി ഇത് ശ്രദ്ധിക്കണം, മനസ്സിലാക്കാൻ ശ്രമിക്കണം. എൻ്റെ ജീവിതത്തിൽ രണ്ട് ഘട്ടങ്ങളുണ്ട്. ഞാനൊരു പുരോഹിതനാകുന്നത് 1983-ലാണ്. 82-ൽ ഡീക്കൻ ഓർഡിനേഷൻ കഴിഞ്ഞു, 83-ൽ പ്രസ്ബിറ്റേഴ്സ് ഓർഡിനേഷൻ കഴിഞ്ഞു. ഞാൻ ഒരു 5-6 വർഷം മതത്തിൽ നിന്ന് വിട്ടുനിന്നവനാണ്. എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗങ്ങളിൽ മുഴുവനും മതം, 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 മതം. എൻ്റെ ജീവിതം മുഴുവനും പള്ളിയിലും അച്ഛന്മാരുടെ പുറകെ നടക്കുകയും കൺവെൻഷന് പോവുകയും സൺഡേ സ്കൂളിൽ ശോഭിക്കുകയൊക്കെ ആയിരുന്നു. എന്നാൽ ഈ പരിശീലന പ്രക്രിയയിൽ ഞാൻ പ്രാപിച്ചത് മുഴുവനും വൈകല്യമേറിയ മനുഷ്യ വ്യക്തിത്വത്തിന് കാര്യമായ കേടുവരുത്തുന്ന അല്ലെങ്കിൽ അതിനെ ഇല്ലാതാക്കുന്ന, അതിൻ്റെ അന്തസ്സും സാധ്യതയും നശിപ്പിക്കുന്ന ധാരണകൾ, പരിശീലനങ്ങൾ മാത്രമായിരുന്നുവെന്ന് അന്ന് എനിക്ക് തിരിച്ചറിയാൻ വയ്യായിരുന്നു. ഞാനത് മുഴുവനും ഇപ്പം നമ്മൾ വിഷം ചേർത്ത് വച്ചിരിക്കുന്ന ഒരു ആഹാരപദാർത്ഥം രുചിയോടെ കഴിക്കുമ്പോൾ അതിൻ്റെ രുചിയാണ് നാം അറിയുന്നത്, അതിനകത്ത് വിഷം നാം അറിയുന്നില്ല എന്ന് പറഞ്ഞതുപോലെ. ഇത് അതിനുശേഷം ഞാൻ ഇതിൽ കുറച്ചൊന്ന് വിട്ടുനിന്നു. ഞാൻ മാർക്സിസ്റ്റ് ചിന്താഗതിയിലേക്ക് പോയി. രാത്രിയുടെ യാമങ്ങളിൽ കാൾ മാർക്സിൻ്റെ മലയാള വിവർത്തനം C.A. Unniraja മലയാളത്തിലോട്ട് തർജ്ജമ ചെയ്ത പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടേയിരുന്നു. പക്ഷെ അതൊന്നും മനസ്സിലായില്ല. കാരണം ഒരു 15 വയസ്സ്, 16 വയസ്സ്, 17 വയസ്സുള്ള ഒരാൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതല്ല കാൾ മാർക്സിൻ്റെ കൃതികൾ. കാൾ മാർക്സിൻ്റെ കൃതികൾ വായിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള അനേകം ആളുകൾ കേരളത്തിലില്ല, മാർക്സിസ്റ്റുകാരുടെ ഇടയിൽ തന്നെ ഇല്ല, മാർക്സിസ്റ്റുകാർക്കൊട്ടും മനസ്സിലാകത്തില്ല. അപ്പം അങ്ങനെ അതിനുശേഷമാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പോയി. അവിടെ എനിക്ക് കൂട്ടുകാരാരുമില്ലായിരുന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഏകാന്തതയിൽ കോളേജിൻ്റെ ക്യാമ്പസിൻ്റെ നടുവിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിയിൽ തനിച്ചു പോയിരിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഏതോ ഒരു സമാധാനം, ഒരു സന്തോഷം ഊറിക്കൂടി വന്നത് ഞാൻ മുറുകെ പിടിച്ച് മുറയ്ക്ക് അവിടെയുള്ള പള്ളിയിൽ ആരാധനയ്ക്ക് കൂടി. അങ്ങനെ ഞാൻ അതിൽ ചുമതല എടുത്തു തുടങ്ങി. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിൻ്റെ ചുമതല മുഴുവനായിട്ട് എടുക്കേണ്ടി വന്നു. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. അതിനുശേഷം ഞാൻ അച്ഛനായ ശേഷം സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, എൻ്റെ വ്യക്തിത്വത്തിന് ശോചനീയമായ ശോചനീയമായ വൈകല്യം സംഭവിച്ചു. അതിൻ്റെ എല്ലാ വശവും ഞാൻ ഇതിൽ പ്രതിപാദിച്ചാൽ ഇത് ദൈർഘ്യം കൂടുമെന്നതുകൊണ്ട് ഞാനൊരു ചെറിയൊരു ഉദാഹരണം മാത്രം പറയാം. അതിൻ്റെ ഒരു ഏതാണ്ടൊരു ബോധം കിട്ടാത്തക്കവണ്ണം. ഞാൻ അന്ന് വരെയും ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നിയാൽ അത് നന്നേ പഠിച്ച് അതിൻ്റെ വരും വരായികളൊക്കെ ഒന്ന് മനസ്സിലാക്കി അതിനെൻ്റെ കഴിവ് എപ്രകാരം വളർത്തിയെടുക്കണം എന്ന് ചിന്തിച്ച് അതിനുവേണ്ടി അധ്വാനിച്ച് അതിൻ്റെ ഏതാണ്ട് പൂർണ്ണതയിൽ വരുമ്പോഴാണ് അതിനെ ഇറങ്ങിക്കൊണ്ടിരുന്നത്, ചെയ്യാൻ ആരംഭിച്ചോളൂ. എന്നാൽ ഞാനൊരു അച്ഛനൊക്കെ ആയ ശേഷം എന്ത് ചെയ്യുന്നറിയാമോ? ഒന്ന് മാറ്റം എന്താണെന്നറിയാമോ? എല്ലാം ദൈവത്തിൽ വിശ്വസിക്കുക, മുമ്പോട്ട് പോവുക. തന്നെയുമല്ല, ഈ ഞാൻ നിർവഹിക്കേണ്ട കടമകൾ എൻ്റെ ഉള്ള എന്നോട് അറിയിക്കുന്നതാണോ, എൻ്റെ വ്യക്തിത്വത്തിൻ്റെ സത്യസന്ധതയിൽ നിന്ന് ഉടലെടുക്കുന്ന ആത്മീയ നിർദ്ദേശങ്ങളാണോ, അതോ ബാഹ്യമായ ഒരു വ്യവസ്ഥിതി എന്നോട് ആവശ്യപ്പെടുന്ന, എന്നെ നിർബന്ധിക്കുന്ന ചില ക്രിയകൾ ഞാനതിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും യാന്ത്രികമായി നിർവഹിക്കുന്നതാണോ? ഒട്ടുമുക്കാലും ഈ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് ഞാൻ അറിയാതെ ക്രമേണ ക്രമേണ മാറ്റപ്പെട്ടു. അതിനുശേഷം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും അതൊരിക്കലും എൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആധികാരികമായ സത്യസന്ധമായ പ്രകടനമായിരുന്നില്ല. ഏതോ ഒന്നിനെ, അവ്യക്തമായ എന്തിനെയോ അനുസരിച്ച് അത് സഭയുടെ താല്പര്യങ്ങൾ, സമൂഹത്തിൻ്റെ, വിശ്വാസ സമൂഹത്തിൻ്റെ പ്രതീക്ഷകൾ, ഞാൻ ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെ പ്രയോറിറ്റീസ്, പിന്നെ നാം ധരിച്ചു വച്ചിരിക്കുന്ന കാര്യങ്ങളുടെ സമ്മർദ്ദങ്ങൾ, എൻ്റെ ഉള്ളിൻ്റെ സത്യസന്ധതയിൽ ഈ ഒരു മേഖലയിൽ പിന്നെ ഒരിക്കലും എനിക്ക് പ്രവർത്തിക്കുവാനിടയായില്ല. ഇതെൻ്റെ അനുഭവമാണ്. അതുകൊണ്ട് ഈ ഒരു അനുഭവത്തിലേക്ക് ആയിത്തീരുമ്പോൾ വിശ്വാസിയാണെങ്കിലും പുരോഹിതനാണെങ്കിലും സംഭവിക്കുന്നത് എന്താണ്? വിശ്വാസിക്ക് നിശ്ചയദാർഢ്യം, ഇച്ഛാശക്തി, will power കാലക്രമേണ കുറഞ്ഞ് കുറഞ്ഞ് തികച്ചും മരിച്ചു പോകുന്നു, ഇല്ലാതാകുന്നു.
കൂടുതലായ മതപരമായ പരിശീലനം, ഞാൻ യേശുവിൻ്റെ മാർഗത്തെപ്പറ്റിയല്ല പറയുന്നത്, യേശുവിൻ്റെ മാർഗവും ക്രിസ്തു മതവും തമ്മിൽ പൊരുത്തമില്ല എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ മതപരമായ പരിശീലനം മൂത്ത് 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 വന്ന് നമ്മളെല്ലാവരും മർക്കോസിൻ്റെ സുവിശേഷത്തിൽ 2-ാം അധ്യായത്തിൽ കാണുന്ന പക്ഷപാത രോഗികളെ പോലെ ആയിത്തീർന്നിരിക്കുകയാണ്. നാം മതപക്ഷപാത രോഗികളാണ്. നാം ആത്മീയമായി ദൈവമക്കളായി തീർന്നിട്ടില്ല, ആകാൻ ശ്രമിച്ചിട്ടുമില്ല. അതാകാൻ എന്തായിരിക്കുമെന്ന് ആരും നമ്മെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുമില്ല. ഒരു വ്യക്തിക്ക് സംഭവിക്കാവുന്ന വലിയ ദുരന്തം, ഏറ്റവും ദാരുണമായ നഷ്ടം, അവൻ്റെ ഇച്ഛാശക്തി നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളതാണ്. അപ്പം നമ്മെ ഈ മതത്തിൻ്റെ മേലിൽ പഠിപ്പിക്കുന്നത് എന്താണ്? ദൈവം നോക്കിക്കൊള്ളും, ദൈവം നോക്കിക്കൊള്ളും, എൻ്റെ കൃപ നിനക്ക് മതിയെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. ഈ കൃപ എന്നാൽ എന്താണ്? ആർക്കും അറിയില്ല. അപ്പം പറയും, പക്ഷേ പറയുന്നത് വലിയ പൊട്ടത്തരമായിരിക്കും. ദൈവത്തിൻ്റെ തന്നെ ആശയങ്ങളെയും പദ്ധതികളെയും കളിയാക്കുന്ന, ഊശിയാക്കുന്ന വിധത്തിലുള്ള നിർവചനമാണ് കൃപയ്ക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അത് ഞാൻ വേറെ വീഡിയോ ചെയ്തുകൊണ്ട് ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഈ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ കുട്ടികൾ പറയും, ഞാൻ പാതി ദൈവം പാതി എന്നല്ലേ, അപ്പോൾ ദൈവത്തിൻ്റെ പാതി കൊണ്ട് ഞാൻ ജയിച്ചോളാം. അത് ഒരു സത്യത്തെ സൂചിപ്പിക്കുന്നു. നീ ഒരു ദൈവപാതിയിലാണെങ്കിൽ നീ 100% കത്തുന്ന വിളക്ക് പോലെ, ജ്വലിക്കുന്ന തീ പോലെ നീ അധ്വാനിക്കും. നിൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ തീ കത്തും എന്നാരും നിങ്ങളെ പഠിപ്പിക്കില്ല. നീ ഒരു ദൈവത്തിൻ്റെ പൈതലാണെങ്കിൽ നിൻ്റെ വിൽ പവറിന് വാളിനേക്കാൾ മൂർച്ചയുണ്ടാകും, നിൻ്റെ വ്യക്തിത്വത്തിന് സൂര്യനേക്കാൾ തേജസ്സുണ്ടാകും എന്നാരും നിങ്ങളെ പഠിപ്പിക്കുന്നില്ല. ഒരു വിശ്വാസി എന്ന് പറഞ്ഞാൽ നട്ടെല്ലില്ലാത്തൊരു അപഹാസ്യമായ ഒരവസ്ഥയിലേക്ക് നാം മാറ്റി സ്ഥാപിക്കപ്പെടുകയാണ്. ഇതുകൊണ്ടാണ് സഭാജീവിതത്തിൽ മനുഷ്യത്വത്തിൻ്റെ പ്രകാശം കാണുവാൻ ആർക്കും കഴിയാതെ പോകുന്നത്. ഇപ്പോൾ പലരും ഉപയോഗിക്കുന്ന ഭാഷയിൽ പറഞ്ഞാൽ വിശ്വാസി മൊണ്ണവിശ്വാസിയായി തീരുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇവിടെയാണ് ഇരിക്കുന്നത്. വളരെ പ്രത്യക്ഷമായ ഒരു കാര്യം പരിഗണിക്കണ്ടേ? യേശുവിൽ നാം ഒരു വ്യക്തിത്വം കാണുന്നുണ്ട്, ഇല്ലേ? ലോകത്തെ അത്ഭുതപ്പെടുത്തുന്നൊരു വ്യക്തിത്വം, അത്രമാത്രം വ്യക്തവും മൂർച്ചയുമേറിയ ഒരു വ്യക്തിത്വം, അത്രമാത്രം ദീപ്തമായൊരു വ്യക്തിത്വം ചരിത്രം കണ്ടിട്ടില്ല. അവനെ അടുത്തറിയുമ്പോൾ അശുദ്ധാത്മാക്കൾ അലറി ഓടിപ്പോവുകയാണ്, കുഷ്ഠരോഗികൾ സൗഖ്യം പ്രാപിക്കുകയാണ്, അന്ധരുടെ കണ്ണ് തുറക്കുകയാണ്, മരിച്ച ലാസർ എഴുന്നേറ്റ് നടക്കുകയാണ്. അതൊരു വ്യക്തിത്വമാണ്. ആ യേശുവിൻ്റെ പേരിൽ അവരിൽ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞ് നാം നടക്കുമ്പോൾ നമ്മൾ പഴങ്കഞ്ഞികളായി പോയെന്നോ?
മനസാക്ഷി അനുസരിച്ച്, നാം അറിയുന്ന സത്യമനുസരിച്ച്, നമുക്കുള്ള നീതിബോധമനുസരിച്ച്, നമുക്കുള്ള ദൈവം നൽകിയ മനുഷ്യ അന്തസ്സനുസരിച്ച് സഭാജീവിതത്തിൽ ഒരിക്കൽ പോലും രണ്ട് കാലയിൽ ഒന്ന് നിവർന്നു നിൽക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ കാണിക്കുന്ന കൂനിയായ സ്ത്രീ, ആ അവസ്ഥയിലാണ് നാം എല്ലാവരും. കൂനിയാണ്, കുനിഞ്ഞാണ് നിൽക്കുന്നത്, നട്ടലില്ല, നിവർന്നിട്ടില്ല. ഇത് ഭക്തിയാണെന്ന് എന്നെ പഠിപ്പിച്ചു, ഞാനത് വിശ്വസിച്ചു, എൻ്റെ വ്യക്തിത്വം മരിച്ചുപോയി. പക്ഷേ കൃപ, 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 ചില തീപാറുന്ന അനുഭവങ്ങൾ കൂടെ ദൈവം എന്നെ ഉണർത്തി. അത് ജീവിതത്തിൽ വളരെ വൈകിട്ടാണ് സംഭവിച്ചത്, സമ്മതിക്കുന്നത്. പക്ഷേ ഉണർത്തി. ഞാൻ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ ഞാൻ സൂചിപ്പിച്ച് നിർത്താൻ പോകുകയാണ്, നിങ്ങൾ ചിന്തിക്കണം അവന് വേണ്ടി മാത്രം. ഞാൻ പുരോഹിതനായി ജോലി ചെയ്തു വന്നതുകൊണ്ട് പൗരോഹിത്യത്തിലുള്ളൊരു വലിയ പ്രശ്നം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഇത് നിങ്ങളോട് ആരും പറയില്ല, നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരുത്തൻ പുരോഹിതനായി കഴിഞ്ഞാൽ അവൻ ദൈവത്തെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള ചില ട്രേഡ് മാർക്ക് ട്രിക്ക് പഠിച്ചവനാണ്. അത് ഇന്നത് ചെയ്തു, അങ്ങനെ ചെയ്തു, ചില ആചാരങ്ങൾ നടത്തി, ഹല്ലേലൂയ പറഞ്ഞു, ആമേൻ പറഞ്ഞു, ബ്ലെസ്സിങ് പറഞ്ഞു, പാട്ടുപാടി, സത്യകർമ്മം നടത്തി. എന്നാൽ അവൻ്റെ വ്യക്തിത്വത്തിൽ സത്യത്തിൻ്റെയും നീതിയുടെയും കരുണയുടെയും ആർദ്രതയുടെയും ക്രിയാത്മകമായ ഒരു ആത്മീയത സ്ഥിതി ചെയ്യണമെന്ന് അവൻ ഒരിക്കലും അറിയുകയില്ല. എന്ന് മാത്രവുമല്ല, സന്മാർഗബോധം പോലും ആവശ്യമില്ല എന്നൊരവസ്ഥയിലേക്ക് അവൻ അധപ്പതിച്ചു പോകും. അതുകൊണ്ടാണ് പുരോഹിത വർഗത്തെ ആകമാനം വീക്ഷിച്ചുകൊണ്ട് യേശു പറയുന്ന കപടഭക്തിക്കാരെ, കപടഭക്തിക്കാരെ. ആരാണ് കപടഭക്തിക്കാർ? ദൈവത്തെ ആരാധിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവരും എന്നാൽ ദൈവത്തെ അറിയാത്തവരുമാണ് കപടഭക്തിക്കാർ. എന്നാൽ ഇവിടെ പ്രത്യേകതയുള്ളൊരു കാര്യം, ഇത് ഞാൻ ഈ അടുത്തിടെയാണ് മനസ്സിലാക്കാൻ എനിക്കിടയായത്, ഈ അടുത്ത 2-3 ദിവസമായിട്ടുള്ളൂ. എന്തുകൊണ്ടാണ് യേശു അവരെ നിങ്ങൾ കപടഭക്തിക്കാരാണ്, കപടഭക്തിക്കാരാണെന്ന് പുരോഹിതന്മാരോട് ആവർത്തിച്ച് വിളിച്ചറിയിക്കുവാൻ കാര്യമെന്താണ്? നിങ്ങൾ ശ്രദ്ധിക്കണം. അവർ കപടഭക്തിക്കാരാണെന്ന് അവർക്കൊരു കാലത്തും ബോധ്യം വരികയില്ല. അപ്പോൾ ഞാൻ കപടഭക്തിക്കാരനാണെന്ന് എനിക്ക് ബോധ്യമുണ്ടെങ്കിൽ എന്നെ ആരും വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ. പുരോഹിത വൃത്തിയുടെ ഒരു വലിയ ശാപം എന്താണെന്ന് ചോദിച്ചാൽ, കപടഭക്തിക്കാരാണ്, പക്ഷെ ഒരിക്കലും തങ്ങളുടെ ഭക്തി കാപട്യം നിറഞ്ഞതാണെന്നറിയുവാൻ ഒരു പുരോഹിതന് സാധ്യമാകുകയില്ല.
അവൻ്റെ വിചാരം അവനോട് വലിയ ഭക്തി ഇങ്ങനെ വാരിക്കോരി വിതറി ജനങ്ങൾക്ക് കൊടുക്കുന്നു, അതുകൊണ്ട് ജനം അനുഗ്രഹിക്കപ്പെടുന്നു. ഇതാണ് പൊതുവെയുള്ള ധാരണ. പക്ഷേ മിക്കവാറും അച്ഛന്മാരുടെ ഉള്ളിലൊക്കെ ഇത് ഒരു പുഴു പോലെ ഞൊരയ്ക്കുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് വെളിയിലറിയാമോ ഇല്ലെന്നുള്ള മറ്റൊരു കാര്യം. എന്നാൽ പൊതുവായുള്ള ധാരണ പറയുമ്പോൾ ഒരു അച്ഛൻ, ഒരു പുരോഹിതൻ, ഒരു മെത്രാൻ കപടഭക്തിക്കാരനാണെന്ന്, ഹിപ്പോക്രിറ്റാണെന്ന് അവൻ അറിയില്ല. അതുകൊണ്ടാണ് വിളിച്ചു പറയേണ്ടി വരുന്നത്. അപ്പോൾ കപടഭക്തിക്കാരനല്ലെങ്കിൽ പിന്നെ പുരോഹിതനും മെത്രാനും ആരാണ്? സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി. സൈക്കോളജിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞൊരു രോഗമുണ്ട്. അതെന്താണ്? രണ്ട് വ്യത്യസ്തമായ വ്യക്തികൾ, പൊതുവിൽ ഒരു തരത്തിലുള്ള വ്യക്തികൾ, ദൈവത്തിൻ്റെ കണ്ണിൽ മറ്റൊരു തരത്തിലുള്ള വ്യക്തികൾ. അതുകൊണ്ട് വാസ്തവത്തിലൊരു പുരോഹിതൻ ദൈവത്തെ ഭയന്നും ശപിച്ചുമാണ് കഴിയുന്നത്, യാതൊരു സംശയവും വേണ്ട. അവൻ്റെ ഉള്ളിൽ ദൈവവുമായുള്ള ബന്ധത്തിൽ അവൻ എപ്പോഴും അസ്വസ്ഥത അനുഭവിക്കുന്നവനാണ്. ഒരു പുരോഹിതൻ്റെ ജീവിതം നരകതുല്യമാണ്. കാരണം പൊതുരംഗത്ത് അവനിങ്ങനെ അഭിനയിക്കണം, എന്നാൽ അവൻ്റെ രഹസ്യ ജീവിതത്തിൽ അവൻ നരകത്തിലാണ്. അതിൻ്റെ പല സംഭവങ്ങൾ നമുക്കറിയാം, അനുഭവങ്ങൾ നമുക്കറിയാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, മതം കൊണ്ട് വരുന്ന മനുഷ്യന് വരുന്ന ശാപം, ഇടിവ്, അരിഷ്ടത, ബലഹീനത വളരെ ഭീകരമാണ്. അതുകൊണ്ടാണ് മതത്തിൻ്റെ അടിമത്വത്തിൽ നിന്ന് മനുഷ്യനെ വിടുവിക്കാനായി ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചതെന്ന് ക്രിസ്ത്യാനി വൈകിയ വേളയിലെങ്കിലും തിരിച്ചറിയണം. ഞാൻ ബദ്ധിതരെ വിടുവിക്കാൻ വന്നു എന്ന് യേശു പറയുമ്പോൾ, ഞാനിത് മുൻപ് സൂചിപ്പിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ അർത്ഥം മതത്തിൻ്റെ അടിമകളെ ആ മതത്തിൻ്റെ നുകത്തിൽ നിന്ന് വിടുവിച്ച് ദൈവത്തിങ്കിലേക്ക് അടുപ്പിക്കുവാനും തന്മൂലം അവരുടെ വ്യക്തിത്വത്തിൻ്റെ ആധികാരികത അവർ മനസ്സിലാക്കുവാനുമാണ്. അങ്ങനെയാണ് നാം ദൈവ മക്കളായിത്തീരുന്നത്. അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവനും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു എന്നാണ് യോഹന്നാൻ പറയുന്നത്. വളരെ സത്യമാണത്. ആ ഒരു അധികാരം നാം പ്രാപിച്ചിട്ടില്ല. നാം ഇന്നും അടിമകളാണ്. അച്ഛൻ്റെ മുമ്പിലും മിത്രാൻ്റെ മുമ്പിലും നല്ല കുഞ്ഞാമഞ്ഞ് നിൽക്കുകയും ജീവിതത്തിൽ ഒരിക്കലും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ വെളിച്ചം പ്രകടിപ്പിക്കാൻ കൂട്ടാക്കാതെ സത്യസന്ധമായ ആത്മാവിൻ്റെ ബലത്തിൽ നട്ടെല്ലിൽ നിവർന്നു നിൽക്കുവാൻ, രണ്ട് കാലിൽ നിൽക്കുവാൻ, തലയുയർത്തി നിൽക്കുവാൻ നമുക്ക് കഴിയാതെ ഇരിക്കുന്ന ഈ ശോചനീയമായ അവസ്ഥ, ഇത് നമ്മെപ്പറ്റിയുള്ള ദൈവഹിതമല്ല. നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ച ഒരു ശാപമാണിത്. ഇതിൽ നിന്ന് നാം വിടുതൽ പ്രാപിച്ചേ മതിയാകുകയുള്ളൂ. ഞാൻ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കന്മാരെയും മനസ്സിൽ വഹിച്ചുകൊണ്ടാണ് ഇത് സംസാരിക്കുന്നത്. അവരോട് നാം ചെയ്യുന്ന കൊടും പാതകമാണിത്. ഞാൻ വളരെ സന്തോഷത്തോടെ ഇപ്പോൾ ഓർക്കുന്നു, മറ്റൊരു രാജ്യത്ത് തന്നെ എന്നെ വിളിച്ച ഒരു സഹവിശ്വാസി, അദ്ദേഹം പറഞ്ഞത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ അടിമത്വം അനുഭവിച്ചു, എൻ്റെ കുഞ്ഞുങ്ങളെ ഞാനതിന് വിട്ടുകൊടുക്കുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ക്രിസ്ത്യാനിയാണ്. യേശുവിൻ്റെ പഠിപ്പീരുകൾ 30 തവണ വായിച്ച് പഠിച്ച, വേദപുസ്തകം മുഴുവനും 40 തവണ വായിച്ചിട്ടുള്ള ആളാണ്.
അന്വേഷിക്കുന്നവനാണ്, യേശുവിനെ സ്നേഹിക്കുന്നവനാണ്, ആരാധിക്കുവാൻ ആഗ്രഹമുള്ളവനാണ്, വിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണ്. അദ്ദേഹമാണ് പറയുന്നത്, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഈ അപകടം വരാൻ ഞാൻ അനുവദിക്കുകയില്ല. പിന്നെ ഞാൻ അനുവദിച്ചാലും അവർ അതിനെ തല വെച്ച് കൊടുക്കുകയുമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള തിരിച്ചറിവുകൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണം എന്ന് മാത്രമേ എല്ലാവരോടും പറയാനുള്ളൂ. മതത്തിൻ്റെ മൂടുപടം അണിഞ്ഞുകൊണ്ട് നാം ആയിരിക്കുന്ന അവസ്ഥ, അയ്യോ അതെങ്ങനെ പറഞ്ഞറിയിക്കേണ്ടു എനിക്കറിഞ്ഞുകൂടാ. നിങ്ങൾ ദയവായി ചിന്തിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടുതലായ വശങ്ങൾ നിങ്ങൾക്ക് താനേ വെളിപ്പെട്ട് വരുന്നതാണ്. സത്യത്തെ നിങ്ങൾ സ്നേഹിക്കുമെങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം നൊന്ത് നിങ്ങളുടെ മുൻപിൽ കരഞ്ഞ് അവതരിപ്പിക്കുന്ന ഈ ഒരു യാഥാർത്ഥ്യത്തെ കർത്തൃനാമത്തിൽ പരിഗണിക്കുകയും നിങ്ങളെ തന്നെ സംരക്ഷിക്കുവാനുള്ള നടപടികൾ ദയവായി അവലംബിക്കുകയും ചെയ്യണമെന്ന് ഒരിക്കൽ കൂടെ വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും വന്ദനം.